പരിശുദ്ധ സഭ നിനുവാ നോമ്പിലേക്ക് അഥവാ മൂന്ന് നോമ്പിലേക്ക് പ്രവേശിക്കുകയാണ്. വലിയ നോമ്പിനുള്ളതുപോലെ തന്നെ നിനുവാ നോമ്പിനും പ്രത്യേകം പ്രാർത്ഥനാക്രമമുണ്ട്. ദൈവത്തിന്റെ ദയയുടെ വലിപ്പം കാണിക്കുക, രക്ഷയുടെ സന്ദേശം സകലർക്കും ഉള്ളതാണെന്ന് പ്രഖ്യാപിക്കുക എന്നതാണ് യോനാ പ്രവചനത്തിന്റെ ആത്യന്തികമായിരിക്കുന്ന ലക്ഷ്യം. നിനുവാ നോമ്പ് അഥവാ മൂന്ന് നോമ്പ് യോന പ്രവാചകനുമായി ബന്ധപ്പെട്ട ജീവിതാനുഭവങ്ങളുടെ വിവരണമാണ്. അമിത്തായുടെ മകനായ യോനയാണ് ഈ പ്രവചനം എഴുതിയതെന്ന് പൊതുവെ പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നു. ഇസ്രായേലിനും ലോകത്ത് എമ്പാടുമുള്ള ദൈവജനത്തിനും വേണ്ടി എഴുതപ്പെട്ടതാണ് യോനാ പ്രവചനം. എന്താണ് യോനാ പ്രവചനത്തിന്റെ പശ്ചാത്തലം? അസീറിയൻ സാമ്രാജ്യത്തിന്റെ തലസ്ഥാനമായിരുന്നു നിനവേ പട്ടണം. ഇസ്രായേലിന്റെ മുഖ്യ ശത്രുവായിരുന്നു അസീറിയക്കാർ. ബി സി എഴുന്നൂറ്റി ഇരുപത്തിരണ്ടിൽ അസീറിയ ഇസ്രായേൽ ആക്രമിച്ച് കീഴടക്കി. ആമോസിന്റെ ശുശ്രൂഷയ്ക്ക് മുൻപായിരുന്നു യോനയുടെ കാലം. ഇസ്രായേലിലെ ഏറ്റവും പ്രബല രാജാവായ യൊരോബയാം രണ്ടാമന്റെ ഭരണകാലമാണ് യോനയുടെ ശുശ്രൂഷ കാലയളവെന്നാണ് പൊതുവെ പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നത്. അതായത് ബി സി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിനും എഴുന്നൂറ്റി അൻപത്തി മൂന്നിനും ഇടയ്ക്കുള്ള ഒരു കാലഘട്ടമായിരിക്കാം യോനായുടെ പ്രവചന കാലഘട്ടമെന്ന് പൊതുവെ അഭിപ്രായപ്പെടുന്നു. എന്താണ് യോന പ്രവചനം?
നിനുവേ ഇസ്രായേൽ രാജ്യത്തിന് വടക്ക് കിഴക്കാണ്, തർശീശ് പടിഞ്ഞാറ് ഭാഗത്തും. നിനുവേയിലുള്ള ജനങ്ങളോട് അവരുടെ ദുഷ്ടത വിട്ട് തിരിയുവാൻ പ്രസംഗിക്കണമെന്നൊരു നിയോഗം ദൈവം യോനായ്ക്ക് നൽകുന്നു. യോനയുടെ അതിർകടന്ന ദേശസ്നേഹമായിരിക്കാം ആ കൽപ്പന അനുസരിക്കാതിരിക്കുവാൻ അവനെ പ്രേരിപ്പിച്ചത്. അസീറിയൻ സാമ്രാജ്യത്തിന്റെ തലസ്ഥാനമായിരുന്നു നിനവേ പട്ടണം. അസിറിയ ഇസ്രായേലിന് എന്നും ഒരു ഭീഷണിയായിരുന്നു. അവരുടെ പാപങ്ങളുടെ ശിക്ഷയായും ഇസ്രായേലിനോടുള്ള ഗുരുതരമായ ശത്രുതയാലും അവർ നാശമടയണമെന്നായിരിക്കും യോന ആഗ്രഹിച്ചത്. അതിനാൽ എതിർദിശയിലുള്ള തർശീശിലേക്ക് കപ്പൽ യാത്ര പുറപ്പെട്ടു. യോനായെ കടൽ ക്ഷോഭത്തിൽ നിന്ന് രക്ഷപ്പെടുവാൻ വേണ്ടി കപ്പൽക്കാർ കടലിൽ എറിഞ്ഞു കളയുന്നു. അവിടെയും യോനായെ സംരക്ഷിക്കുവാൻ ഒരു മഹാമത്സ്യത്തെ ദൈവം ഏർപ്പാട് ചെയ്തിരുന്നു. ആ മഹാമത്സ്യം യോനായെ വിഴുങ്ങുന്നു. അതിൻ്റെ വയറ്റിൽ കിടന്ന് യോന ദൈവത്തോട് അയ്യം വിളിക്കുന്നു. ലോകത്തിൽ ഒരാളും ഒരിക്കലും പ്രാർത്ഥിച്ചിട്ടില്ലാത്ത ആ സ്ഥലത്ത് വെച്ചുള്ള യോനായുടെ പ്രാർത്ഥനയ്ക്ക് ദൈവം മറുപടി നൽകുന്നു. മത്സ്യം യോനായെ കടൽക്കരയിലേക്ക് ഛർദ്ദിച്ചു. അത് കഴിഞ്ഞപ്പോൾ ദൈവകൽപ്പന അനുസരിക്കുവാൻ യോന തീരുമാനിക്കുന്നു. ഇനിയും നാൽപ്പത് ദിവസം കഴിഞ്ഞാൽ നിനുവേക്ക് ഉന്മൂലനാശം ഭവിക്കുമെന്ന ഒറ്റ വാക്യത്തിൽ സംക്ഷേപിക്കാവുന്ന യോനായുടെ ഈ മഹത്തായ പ്രസംഗത്തെ തുടർന്ന് ലോകചരിത്രത്തിലെ തന്നെ അസാധാരണമായ ഒരു മാനസാന്തരമാണ് സംഭവിച്ചത്. ഒരു നഗരം ഒന്നാകെ തിന്മ വിട്ട് ഉപവാസത്തിലേക്കും പ്രാർത്ഥനയിലേക്കും അതിലൂടെ നീതിയുടെ വഴിയിലേക്കും മനം തിരിയുന്നതായിട്ട് നാം കാണുന്നു. എത്ര ഫലപ്രദമായ ഒരു പ്രസംഗ ശുശ്രൂഷയായിരുന്നു യോനായുടേത്. എന്നിട്ടും പ്രസംഗകർത്താവായ യോന നിരാശയും ദേഷ്യമുള്ളവനായി തീരുന്നത് വളരെ വലിയൊരു വിരോധാഭാസമായി നമുക്ക് തോന്നുന്നു. ദൈവഹൃദയം എത്ര അനുകമ്പാപൂർണമാണെന്ന സത്യം യോന പിന്നെയും മനസ്സിലാക്കേണ്ടതായിട്ടാണ് വരുന്നത്. യോന എന്ന എബ്രായ പദത്തിന് പ്രാവ് എന്നാണ് അർത്ഥം കൽപ്പിക്കുന്നത്. ലാറ്റിനിലെയും ഗ്രീക്കിലെയും ജോനാസ്, ജോന എന്നീ രൂപങ്ങൾ സ്വീകരിക്കാതെ യോന എന്ന എബ്രായ രൂപം തന്നെയാണ് മലയാളം ബൈബിളിൽ സ്വീകരിച്ചിരിക്കുന്നത്. തുടർന്നുള്ള ഭാഗങ്ങൾ അടുത്ത ദിവസങ്ങളിൽ നമുക്ക് ധ്യാനിക്കാം. യോനായെക്കുറിച്ചുള്ള ആഴമേറിയ ചിന്തകളിലേക്ക് ഒരു വിരൽ ചൂണ്ടിയാകുവാൻ ഈ ചിന്തകൾ സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹപ്രദമായ ഒരു നോമ്പുകാലം നിങ്ങൾക്കെല്ലാവർക്കും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.